പവർ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇതിനകത്ത് മാറും. ഓഫ് ചെയ്ത് കണ്ടോ, ഓഫ് ചെയ്തപ്പോൾ അത് പതിനെട്ടായി.
പതിനെട്ടായി അല്ലേ?
എൻ്റെ സത്യസന്ധത ജനങ്ങളെ അറിയിക്കാൻ, തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചത്.
തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം തൻ്റെ വീട്ടിൽ എത്ര തവണയാണ് കരണ്ട് പോകുന്നതെന്ന് സമൂഹത്തെ മാത്രമല്ല കെ എസ് ഇ ബിക്കാരെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിവൈസ് തന്നെ കണ്ടുപിടിച്ചു.
എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് നമ്മുടെ വീട്ടിൽ പവർ കട്ടായിട്ടുണ്ട് എന്നുള്ള വിശദമായ വിവരങ്ങൾ എടുക്കാൻ സാധിക്കും.
നമസ്കാരം. ജീവിതത്തിൽ ആരെങ്കിലും കരണ്ട് പോയത് എഴുതി വെച്ചിട്ടുണ്ടാവുമോ? ആരും കാണത്തില്ല. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട രഞ്ജിത്ത് എന്നാണ്. അദ്ദേഹം തലവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് അംഗമാണ്. അദ്ദേഹമാണ് തൻ്റെ വീട്ടിൽ കരണ്ട് പോയതും വന്നതുമായിട്ടുള്ള സമയമൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കെ എസ് ഇ ബിക്കാർ അദ്ദേഹത്തെ കള്ളം പറയാണെന്ന് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട് അല്ലേ? തൻ്റെ വീട്ടിൽ ഒരു ദിവസം പതിനഞ്ചും ഇരുപതും തവണ കരണ്ട് പോയെന്ന് പറഞ്ഞപ്പം അവരത് വിശ്വസിക്കുന്നില്ല. താൻ പറയുന്നത് കള്ളമാണ്, അത്രയൊന്നും കരണ്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കി. അപ്പൊ താൻ പറയുന്നത് കള്ളമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ എഴുതി വെച്ചത്. ഇനി ചിലപ്പോൾ എഴുതുന്നത് കള്ളമാണെന്ന് പറയും.
ഇത് കള്ളമാണ്.
അതിനു വേണ്ടിയിട്ട് ഒരു ഡിവൈസ് തന്നെ ഇദ്ദേഹം കണ്ടുപിടിച്ചു. അതാണ് എടുത്തു പറയേണ്ടത്. അതായത് ഒരു ദിവസം തൻ്റെ വീട്ടിൽ എത്ര തവണയാണ് കരണ്ട് പോകുന്നതെന്ന് സമൂഹത്തെ മാത്രമല്ല കെ എസ് ഇ ബിക്കാരെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിവൈസ് തന്നെ കണ്ടുപിടിച്ചു. ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം?
ഇതിൽ ഒന്നുകൂടിയുണ്ട് കേട്ടോ. കറണ്ട് കട്ട് ആവുന്ന മാത്രമല്ല അറിയുന്നത്, വോൾട്ടേജ് ഹൈയും ലോയും ആയാലും അറിയാൻ സാധിക്കും.
ആ ആ അറിയാൻ പറ്റും.
ഇപ്പം ഗൾഫിലൊക്കെ ഇരിക്കുന്നവരും യു കെയിലൊക്കെ ഇരിക്കുന്നവർക്കായാലും അവർക്ക് എൻ്റെ വീട്ടിലെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നറിയാൻ ഇങ്ങനൊരു സംവിധാനം നമുക്ക് പിന്നെ അവർ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ സെയിലിന് വേണ്ടി ഒരു കമ്പനി തുടങ്ങിയൊന്നും അല്ല, ഇപ്പം അങ്ങനെ വിചാരിക്കും ഞാനിനി കച്ചവടത്തിന്.
ഇത് സെയിലിന് വേണ്ടിയല്ല, പുള്ളി കച്ചവടത്തിന് വേണ്ടി തുടങ്ങിയല്ല. ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഇങ്ങനെ ഒരു ഡിവൈസ് കേട്ടോ.
അപ്പോൾ അവർക്ക് അവിടെ നിന്നിട്ട് അവരുടെ വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അവരുടെ മൊബൈലിൽ ഇത് ചെക്ക് ചെയ്യാൻ പറ്റും, എപ്പോഴെപ്പോഴും കറണ്ട് പോകുന്നുണ്ട്, എന്തുകൊണ്ട് പോകുന്നു.
അതെ അതെ. ഇത് എങ്ങനെയാ, ആരുടെ സഹായത്തോടെയാണ് ചേട്ടൻ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചത്?
ഇത് കോട്ടയം വാഴൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു എ ജെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ. ഞാൻ ഈ ഒരു വർഷം കൊണ്ട് ഇതിൻ്റെ പുറകിലാണ്. വീട്ടുകാർക്കൊക്കെ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കൊക്കെ പ്രോജക്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന വ്യക്തി കൂടിയാണ്.
ചെയ്തു കൊടുക്കുന്ന ആളാ.
പവർ ഫെയിലിയർ, അതിൻ്റെ താഴെ ഫെയിലിയർ എന്നുള്ളതിൻ്റെ പതിനേഴ് തവണ. ഇപ്പം ഞാൻ ഈ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഈ സ്വിച്ച് പവർ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇതിനകത്ത് മാറും. ഇപ്പോൾ ഓൺ ചെയ്തു, നേരത്തെ ഓഫായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഓഫ് ചെയ്യാം. ഇനി വീണ്ടും ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്യുമ്പോൾ ഇപ്പോൾ പത്തൊമ്പത് മിനിറ്റ്, പത്തൊമ്പത് തവണയാണ് ടോട്ടൽ കട്ടായിട്ടുള്ളത്.
പത്തൊമ്പത് അല്ലേ?
അപ്പം ഇതിനകത്ത് നൂറ്റി അറുപത്തെട്ട് മിനിറ്റാണ് ഡ്യൂറേഷൻ. ഇപ്പോൾ ഇതിനകത്ത് മിനിറ്റിൽ മാത്രം ഇതിനകത്ത് കാണിക്കും. നമ്മൾ ഈ മെമ്മറി കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഫുള്ള് ഏത് ഡേറ്റിൽ ഏത് എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് നമ്മുടെ വീട്ടിൽ പവർ കട്ടായിട്ടുണ്ട് എന്നുള്ള വിശദമായ വിവരങ്ങൾ ഇപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷം കഴിഞ്ഞാലും നമുക്ക് ഈ മെമ്മറി കാർഡ് വെച്ചിട്ട് അതിൽ നിന്നും എടുക്കാൻ സാധിക്കും.
അറിയാൻ പറ്റും. രഞ്ജിത്തേട്ടൻ ഈ ഒരു ഡിവൈസുമായിട്ട് മുന്നോട്ട് പോകാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം കരണ്ട് പോയ ദിവസങ്ങളും സമയങ്ങളും ഒക്കെ കൃത്യമായിട്ട് ഒരു ദിവസം എത്ര തവണ പോകുന്നു, ഏത് സമയത്ത് കരണ്ട് വരുന്നു എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ട് ഈ വീട് സ്ഥിതി ചെയ്യുന്ന പട്ടാഴി കെ എസ് ഇ ബിയിൽ അദ്ദേഹം ഒരു വിവരാവകാശം കൊടുത്തു. ഇന്ന ദിവസം മുതൽ ഇന്ന സമയം വരെ എത്ര സമയം ഏതൊക്കെ സമയത്ത് കരണ്ട് പോയി എന്നുള്ളൊരു വിവരാവകാശം കൊടുത്തു. അവർ തന്ന വിവരാവകാശത്തിലെ രേഖകളും ഇദ്ദേഹം എഴുതി വെച്ചതും തമ്മിൽ രണ്ടും രണ്ടാണ്.
എൻ്റെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ ഞാൻ ഇരിക്കുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. അപ്പം കണ്ടില്ലേ, ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഓരോ സമയത്ത് നോട്ട് ചെയ്യുന്നത്. ആ ഡേറ്റ് ഇടും, പിന്നെ എപ്പോൾ കറണ്ട് പോയി, എപ്പോൾ കറണ്ട് വന്നു, അത് എത്ര സമയത്തേക്ക് കറണ്ട് കട്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം.
വീട്ടിലിരിക്കുന്ന ദിവസം എഴുതിയതാണത്,
അതെ, ഞാനിരിക്കാം. അപ്പോൾ ഇതിൽ തന്നെ നോക്കും, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു ഞായറാഴ്ചയായിരുന്നു. അന്ന് പതിനഞ്ച് തവണയാണ് ഇവിടെ കട്ടായിരിക്കുന്നത്.
മുന്നറിയിപ്പില്ലാതെ.
ആ മുന്നറിയിപ്പില്ല. ഞാൻ വീട്ടിലുള്ള സമയത്താണ്, അറിയാലോ ഞാൻ എത്ര സമയം വീട്ടിൽ കാണുന്നു, തുച്ഛമായ സമയങ്ങളിൽ വീട്ടിലിരിക്കുള്ളൂ. ആ സമയത്ത് കട്ടായതാണ്. അപ്പം ഇരുപതോ മുപ്പതോ തവണ അന്ന് പോയി കാണും. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കെ എസ് ഇ ബിയിൽ ഒരു വിവരാവകാശം കൊടുത്തു. ആ വിവരാവകാശം കൊടുത്തത് പിന്നെ ഇതാണ്, സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മുതൽ ഈ നവംബർ ഇരുപത്തിനാലാം തീയതി വരെ രണ്ട് മാസ കാലയളവിൽ ഇവിടെ തലൂർ ഗ്രാമപഞ്ചായത്ത് ചുണ്ടമല ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള ഗാർഹിക വൈദ്യുത കണക്ഷനുകളിൽ ഏതൊക്കെ സമയങ്ങളിൽ എത്രയെത്ര ദിവസങ്ങളിൽ പിന്നെ എത്ര സമയം വൈദ്യുതി നിലച്ചിട്ടുണ്ട് എന്നുള്ള വിശദ വിവരം തരണമെന്ന് പറഞ്ഞാണ് കൊടുത്തത്. അതിൽ നിന്നും കെ എസ് ഇ ബി തന്ന വിവരാവകാശത്തിൻ്റെ പകർപ്പാണ്.
പകർപ്പാണതല്ലേ,
അപ്പോൾ മൂന്ന് പതിനൊന്നില് പതിനഞ്ച് തവണ കട്ടായിട്ടുണ്ട്. പക്ഷേ അവർ തന്നിരിക്കുന്നതോ മൂന്ന് പതിനൊന്നിൽ ഒറ്റ തവണ മാത്രം. അന്ന് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് തന്നെ കട്ടായിട്ടുണ്ട് ഈ പതിനഞ്ച് തവണ. അപ്പോൾ ഇത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഞാൻ കള്ളത്തരം പറയാം, ഞാൻ എന്തെങ്കിലും എഴുതി വെച്ചിരിക്കുന്നതാണെന്നും പറയും. അവൻ സ്വന്തമായിട്ട് എഴുതി വെച്ചതല്ലേ എന്ന് പറയാം. എൻ്റെ സത്യസന്ധത ജനങ്ങളെ അറിയിക്കാൻ, തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചത്.
തെളിയിക്കാൻ വേണ്ടിയിട്ട്
ഒരു വർഷം കൊണ്ട് ഈ ചില്ലറ കൊടുത്തതിന് ശേഷം അന്ന് തന്നെ ഈ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു അമ്പത് തവണ കറണ്ട് കട്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിരുന്നു, ഞാൻ കള്ളത്തരം പറയുന്നതാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് കെ എസ് ഇ ബിയും പറയാറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ചില ആളുകളും പറയാറുണ്ട്.
ചില ആളുകളും
പക്ഷേ അതിൻ്റെ ആ ഒരു സത്യസന്ധത തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു മിഷൻ. നമുക്ക് മീറ്ററിൽ തൊടാനുള്ള അവകാശമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ പ്ലഗിൽ ഇവിടെ കുത്തിയിട്ടിരിക്കുന്നത്.
കുത്തിയേക്കുന്നു.
ഇപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഓണായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര തവണ കറണ്ട് പോയാലും ഏത് ഡേറ്റിൽ ഏത് സമയത്ത് എത്ര എത്ര തവണ അതിൻ്റെ ഡ്യൂറേഷൻ ഉൾപ്പെടെ എല്ലാം ഇതിൽ ഈ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും. കൃത്യമായിട്ട് ഡേറ്റ് സഹിതം മൊത്തം വേണമെങ്കിൽ ഈ മെമ്മറി കാർഡ് ഇതിനകത്തുണ്ട്. ആ മെമ്മറി കാർഡ് ഊരി നമുക്ക് സിസ്റ്റത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ഡേറ്റ നമുക്ക് കിട്ടും. ഡേറ്റ അതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. എല്ലാം ഒരു രണ്ട് വർഷം കഴിഞ്ഞാലും ഇതിൻ്റെ ഫുള്ള് ഡേറ്റ നമുക്ക് കിട്ടിയിരിക്കും.
അപ്പൊ താൻ പറയുന്നത് കള്ളമല്ല എന്ന് കെ എസ് ഇ ബിക്കാരോട് പറയാൻ വേണ്ടിയിട്ടും തെളിയിക്കാൻ വേണ്ടിയിട്ടും കണ്ടുപിടിച്ച ഒരു ഡിവൈസാണ് കേട്ടോ. ഒരു കുഞ്ഞു മെഷീൻ. ഒരു ദിവസം എത്ര തവണ കറണ്ട് പോയെന്ന് ഇത് ഘടിപ്പിച്ചാൽ അറിയാൻ പറ്റും. അപ്പൊ താൻ പറയുന്നത് കള്ളമല്ല എന്ന് തെളിയിച്ചാൽ മാത്രം മതി.
അല്ല, ഞാനേ പിന്നെ പലരും ചോദിക്കുന്നത് എനിക്ക് വേണമെങ്കിൽ ഇതിനൊരു ഫ്രെയിം ഇടായിരുന്നു, ഫ്രെയിം ഇട്ട് ചെയ്യാമായിരുന്നു.
അതെ, ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ആരെങ്കിലും ചെയ്യാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ അവരും ചെയ്തിട്ട് വീട്ടിൽ വെക്കട്ടെ.
ആ ചെയ്യട്ടെ എന്നുള്ളതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ചേട്ടൻ നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം. ചേട്ടൻ ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ആരാ ചെയ്തു തന്നെന്നൊക്കെ ചേട്ടനോട് വിളിച്ചാൽ അറിയാൻ പറ്റും.
അതെ, നമ്മളെ സഹായിച്ചത് ചെയ്യാൻ സഹായിച്ചവരാണെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് അവർ കോണ്ടാക്ട് ചെയ്ത് തരാം.
കോട്ടയം സഹ ചെയ്യാൻ സഹായിക്കുമല്ലേ? വേണമെങ്കിൽ കെ എസ് ഇ ബി ഓഫീസിൽ ഇതൊന്ന് വാങ്ങി വെച്ചൂടെ?
എല്ലാ കെ എസ് ഇ ബി പിന്നെ എല്ലാ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലും ഒരെണ്ണം വേണ്ടതാണ്.
വേണ്ടുന്നതാണ്.
എല്ലാ ട്രാൻസ്ഫോമറിലും അവരിതൊക്കെ ചെയ്യണം.
അല്ല, ഇങ്ങനെ ചെയ്താൽ അവർ നന്നാവൂ? അല്ല, കറണ്ട് പോകുന്നു കുറയുന്നോന്നാ ചേട്ടൻ്റെ വിശ്വാസം?
കുറയുന്നില്ല, അവർക്ക് അവർക്കുള്ള അപമാനം കുറച്ച് കുറയ്ക്കാൻ സാധിക്കും സമൂഹത്തിലുള്ള.
കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?